Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Vizhinjam മുഹിയുദ്ദീൻ പള്ളിയിലാണ്. Vizhinjam മുഹിയുദ്ദീൻ പള്ളിയിൽ ഉറൂസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ Vizhinjam മുഹിയുദ്ദീൻ പള്ളിയിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ ചട്ടി ഓൾറെഡി ചൂടായിട്ടുണ്ട്. അതിന് നമ്മൾ കഴിഞ്ഞ വർഷവും ഈ അണ്ണന്റെ ഈ ഒരു കടയുടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അണ്ണ പേരെന്നാ?
മാർട്ടിൻ.
മാർട്ടിൻ. ഓക്കെ, എന്താ ഒരു മാർത്താണ്ഡത്തു നിന്നാണ് ഈ ഒരു തട്ടുകട സംഭവം ഇടാൻ വേണ്ടി വന്നത്.
മാർത്താണ്ഡം.
என்னென்ன ஸ்வீட்ஸ் இருக்கு, அது ரேட் வந்துட்டு எப்படி, അതിന്റെ പേര് വന്നിട്ട് எப்படி, அதுதான் சொல்லணும்.
ആ, എല്ലാ സ്വീറ്റും 200 രൂപ தான்.
ഓക്കെ, சரி. எல்லா ஸ்வீட்ஸும் எப்படி ஒரு கிலோ 200?
ஒரு கிலோ 200.
ஓகே, ஒரு கிலோ வந்துட்டு 200 ரூபா தான்.
ആ ആ,
எந்த எண்ணெயில்? பாம் ஆயிலா வெளிச்ச எண்ணெயில்? எந்த எண்ணெய் ரெடி பண்ண?
Palm oil, palm oil.
Palm oil தான் ரெடி பண்ணும். ஓகே, எல்லாம் அன்னைக்கு முடிஞ்சிடுவோம்ல ஸ்வீட்ஸ் எல்லாம்?
ആ ആ, ഇല്ല ഇല്ല ഇല്ല.
நெக்ஸ்ட் டே அடுத்த நாள் கொடுக்காதல்ல, அன்னைக்கு தான். ஓகே, என்னென்ன இருக்குன்னு கொஞ்சம் சொல்ல முடியுமா?
ആ, തേൻകുഴൽ.
தேன்குழல் இது ஒரு கிலோ வந்துட்டு 200 ரூபா അല്ലേ?
200. ആ, ഇത് ഇനിപ്പ് ചേവ്.
ഓക്കെ, ഇനിപ്പിച്ചോ?
ഇനിപ്പ് ചേവ്.
ആ, ഓക്കെ
ഇത് അതിൽ വലുത്.
ഓക്കെ, അതിൽ വലുത്. ഓക്കെ, ആ കൂന്തൽ, കൂന്തൽ, കൂന്തലല്ലല്ലോ, പൂന്തി, പൂന്തി, സോറി.
ഇത് ബൂന്തി. ബൂന്തി ബൂന്തി.
ഇത് ചെറിയ പീസ് ലഡു പോലത്തെ സാധനമാണ് പൂന്തി.
ഇത് കാരച്ചേവ്.
കാരച്ചവ്, കാരച്ചവ് എന്നുള്ളത് തമിഴ് വേർഡ് തന്നെയല്ലേ?
ആ,
ഓക്കെ, ഇത് ഒരു കിലോ ആയിട്ട് തനിയാ വാങ്ങി 200 രൂപ.
200 രൂപ.
ഓക്കെ, ഇനി അടുത്തത്. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും ഇതാ ഇവിടെ നിന്ന് നമ്മൾ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല തിളച്ച എണ്ണയിലാണെങ്കിൽ ഇതാ ഇതുപോലെ തേൻകുഴൽ എന്ന ജിലേബി മേക്കിംഗ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. സംഭവം ഇതിൻ്റെ ഒരു കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടിയുടെ ഒരു കളറാണ് ആക്ച്വലി സംഭവം. ആ ഒരു കളർ അങ്ങനെ ഡാർക്കായിട്ടിരിക്കുന്നത്. സംഭവം ഇന്നലെ ഉറൂസ് തുടങ്ങിയതിന് ശേഷമുള്ള വെരി നെക്സ്റ്റ് ഡേയിലുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ,
10 രൂപയ്ക്കുണ്ട്, 20 രൂപയ്ക്കുണ്ട്.
10 രൂപയ്ക്കുണ്ട്, 20 രൂപയ്ക്കുണ്ട്. കുറേ രൂപങ്ങളാണ് സംഭവങ്ങൾ. ചന്ദനക്കുടത്തിന് വേണ്ടിയുള്ള രൂപങ്ങളല്ലേ? ചന്ദനക്കുടത്തിന് വേണ്ടിയുള്ള രൂപയാണ്. 20 പള്ളിയിലെ വെളിയിലുള്ള വിഷ്വൽസാണ്. നമ്മൾ Vizhinjam മുഹിയുദ്ദീൻ Dargah shariff അതിൻ്റെ വെളിയിലുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്.
അപ്പോൾ ഇപ്പം വലിയ രീതിയിലുള്ള തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കൊടിയേറ്റ സമയത്തുള്ള ഒരു കൊടിയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇഷ്ടംപോലെ കൊടികളുണ്ട്.
புகழ நாடிய
10 രൂപയുണ്ട്, 20 രൂപയുണ്ട്. നേർച്ചയ്ക്ക് വേണ്ടിയുള്ളതല്ലേ? അല്ലേ? അപ്പൊ നേർച്ചയ്ക്ക് ജസ്റ്റ് എൻ്റെ കയ്യിൽ വെച്ച് കാണിക്കാൻ പറ്റുമോ? ഇത് കണ്ണല്ലേ? ഓരോ രൂപങ്ങളാണ്. കണ്ണ്, പല്ലി, ഇതൊക്കെ നമ്മൾ നേർച്ചയ്ക്ക് വേണ്ടി കൊടുക്കണേണോ? ഓക്കെ, കൈ, ഇതൊക്കെ നമ്മളെ ആ ഒരു നേർച്ച ചന്ദനക്കുടത്തിന്റെ അകത്ത് വെക്കണാണ്. അത് രണ്ടാ ഒന്ന് പറന്നു ഇതോ ഇരിക്കും. ഇതോ ഒന്ന് സംഭവം പറന്നു. ഈ സംഭവം ലൈറ്റ് വെയിറ്റ് ആണ്.
உண்டதோர் பிழைகளெல்லாம் பொறுத்தருள் என் தாய் தந்தை. தந்தருள் கிருபை செய்வீர் சமது யா முஹித்தீனே. எழுதி வைத்தார் முறையே எனது எழுத்தாத.